കൊടുങ്ങല്ലൂരമ്മയുടെ തിരുനട സ്വർണം പൊതിയും, കണക്കെടുപ്പ് നടന്നു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ വാതിൽ സ്വർണത്തിൽ പണിയുമെന്ന് സൂചന. ശ്രീകോവിലിന്റെ വാതിലിന്റെ ആചാരവിധി പ്രകാരമുള്ള കണക്കുകൾ ചൊവ്വാഴ്ച എടുത്തതായാണ് വിവരം. ഗോവ സ്വദേശിയായ ഭക്തനാണ് ശ്രീകോവിലിന്റെ വാതിൽ സ്വർണത്തിലാക്കുന്നത്. നിലവിൽ ശ്രീകോവിലിന്റെ വാതിൽ മരത്തിൽ തീർത്തതാണ്. അധികം താമസിക്കാതെ തന്നെ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പല നിർമ്മാണത്തിനുള്ള വാസ്തു നോക്കലെല്ലാം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. തൃശൂർ സ്വദേശിയായിട്ടുള്ള ഭക്തനാണ് ചുറ്റമ്പല നിർമ്മാണം വഴിപാടായി സമർപ്പിക്കുന്നത്. ചുറ്റമ്പല നിർമ്മാണവും ശ്രീകോവിലിന്റെ വാതിൽ സ്വർണത്തിന്റെയും കൂടി ആക്കിക്കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ മുഖച്ഛായ തന്നെ മാറും.
MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.